എല്ലാ മാന്യപ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മൾ ഇന്ന് ചിങ്ങക്കൂറുകാർക്ക് വ്യാഴമാറ്റം മൂലമുണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ് ചിന്തിക്കുന്നത്. ചിങ്ങക്കൂർ എന്ന് പറയുമ്പോൾ മകം, പൂരം, ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങൾ ചേരുന്ന രവിയുടെ സ്വന്തം ക്ഷേത്രമാണ് ചിങ്ങം. ഈ കൂറിൽപ്പെട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ വ്യാഴം വളരെ അനുകൂലമായ ഒരു സ്ഥാനത്താണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അഭീഷ്ട സ്ഥാനത്ത്, അതായത് 11-ാം ഇടത്താണ് വ്യാഴം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ എല്ലാവിധ ഗുണങ്ങളും ഒരു പരിധിവരെ ചിങ്ങക്കൂറുകാർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണെന്ന് പറയാം. എങ്കിലും അഷ്ടമശനിയുടേതായ ചില ദോഷവശങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും വ്യാഴത്തിൻ്റെ അഭീഷ്ടസ്ഥാനത്തെ സ്ഥിതി ഈ നക്ഷത്രക്കാർക്ക് ഗുണം നൽകിക്കൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. പക്ഷേ ഒക്ടോബർ 18-നുണ്ടാകുന്ന വ്യാഴമാറ്റം ദുരിത വ്യയസ്ഥാനമായ 12-ലേക്കാണ്. വളരെയേറെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണെന്ന കാര്യം ഓർത്തിരിക്കുക. സാമ്പത്തികമായ കാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധിക്കണം. 12-ലേക്ക് വ്യാഴം വരുമ്പോൾ സാമ്പത്തിക വ്യയം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ആ വ്യയം ഉണ്ടാകുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ ശ്രദ്ധിക്കേണ്ടതുമാണ്. പക്ഷെ വ്യാഴത്തിൻ്റെ 12-ലെ സ്ഥിതി ഉച്ചക്ഷേത്രത്തിലേക്കായതുകൊണ്ട് ദോഷവശങ്ങൾ വളരെയേറെ കുറഞ്ഞിരിക്കും എന്നൊരു ഗുണം കൂടിയുണ്ട്. എന്ന് മാത്രമല്ല, വ്യാഴത്തിൻ്റെ 12-ലെ സ്ഥിതി മൂലം ഉണ്ടാകുന്ന വ്യയം ഗുണകരമായ കാര്യങ്ങൾക്ക് വേണ്ടി ആയിരിക്കും. ഉദാഹരണത്തിന് വീട് വയ്ക്കുന്നതിനോ അതുപോലെ തന്നെ ഭൂമി വാങ്ങുന്നതിനോ വിവാഹാദി മംഗളകർമ്മങ്ങൾക്കൊക്കെ ആയിട്ടായിരിക്കും പണം വ്യയം ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെ ആവശ്യമായ കാര്യങ്ങൾക്കുള്ള ചെലവുകളായിരിക്കും എന്നൊരു ഗുണം കൂടിയുണ്ട്. പക്ഷേ അനാവശ്യമായ ധൂർത്തുകൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം 12-ലേക്ക് വ്യാഴം വരുമ്പോൾ. എന്ത് തന്നെയായാലും ഉച്ചക്ഷേത്രത്തിലേക്കുള്ള മാറ്റമാണ് വ്യാഴത്തിൻ്റെ. അതുകൊണ്ട് തന്നെ ദോഷവശങ്ങൾ ഉണ്ടാകില്ല എന്ന് ഉറപ്പായിട്ടും പറയാവുന്നതാണ്. എന്ന് മാത്രവുമല്ല, വ്യാഴത്തിൻ്റെ 5, 7, 9 ഭാവങ്ങളിലേക്കുള്ള ദൃഷ്ടിയും ചിങ്ങക്കൂറുകാർക്ക് പലതരത്തിലുള്ള ഗുണാനുഭവങ്ങൾക്ക് കാരണമായി തീരുന്നതാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് പറയാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. പലരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്നത് കൊണ്ട് ഈ ദൃഷ്ടിയെക്കുറിച്ച് പറയുമ്പോൾ പലർക്കും പല സംശയങ്ങൾ വരും. അതുകൊണ്ട് 5-ലെ 7-ലെ 9-ലെയും ദൃഷ്ടി ഏതൊക്കെ തരത്തിലാണ് ചിങ്ങക്കൂറുകാരെ സ്വാധീനിക്കുന്നതെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഒപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക കൂടി വേണം. അപ്പോൾ നമുക്ക് ആ വിഷയത്തിലേക്ക് തന്നെ വരാം. ആദ്യം നമുക്ക് വ്യാഴത്തിൻ്റെ അഞ്ചിലെ ദൃഷ്ടിയെക്കുറിച്ച് ചിന്തിക്കാം. വ്യാഴത്തിൻ്റെ പ്രധാന ദൃഷ്ടി എന്ന് പറയുന്നത് ഏഴിലേക്കാണ്. എല്ലാ ഗ്രഹങ്ങൾക്കും ഏഴാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുണ്ട്. പക്ഷേ വ്യാഴത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് സർവേശ്വരകാരകനായ വ്യാഴം മറ്റ് ഗ്രഹങ്ങളെ അപേക്ഷിച്ച് അഞ്ചിലേക്കും ഒൻപതിലേക്കും ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് കൂടിയാണ്. അപ്പോൾ ആദ്യം അഞ്ചാം ഭാവത്തിലേക്ക് വരികയാണെങ്കിൽ കർക്കിടകത്തിൽ എന്തുകൊണ്ടാണ് വ്യാഴം അഞ്ചിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ വൃശ്ചികം രാശിയിലേക്കാണ്. അപ്പോൾ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നാലാമിടത്തേക്കാണ് എന്ന് പറയുമ്പോൾ ചിങ്ങം, കന്നി, തുല, വൃശ്ചികം, നാലാമിടം, അങ്ങനെയാണ് നാലാമിടമാകുന്നത്. അപ്പോൾ ചിങ്ങക്കൂറിൻ്റെ നാലാമിടത്തേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ വളരെയേറെ ഗുണാനുഭവങ്ങളുണ്ടാകും. അതായത് നാലാം ഭാവം എന്ന് പറയുമ്പോൾ മാതാവേ, സുഹൃത്തെ, വീട്, വാഹനം തുടങ്ങിയ പ്രധാനപ്പെട്ട ഭാഗങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു ഗുണാനുഭവം ഉണ്ടാകുമെന്ന് പറയുമ്പോൾ മാതൃസൗഖ്യമുണ്ടാകുന്നു. മാതാവിന് രോഗാവസ്ഥയോ അതുപോലുള്ള പ്രതിസന്ധികളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതിനൊക്കെ കാര്യമായ മാറ്റം ഉണ്ടാകുന്നതാണ്. അതുപോലെ മാതൃസൗഖ്യം ഉറപ്പായിട്ട് പ്രതീക്ഷിക്കാവുന്നതുമാണ്. മാതാവിൽ നിന്ന് ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഒപ്പം വീട് പണിയൊക്കെ മുടങ്ങിക്കിടന്നിരുന്നവർക്ക് വീട് പണിയൊക്കെ പൂർത്തിയാക്കുന്നതിനും പുതിയ വീട് വാങ്ങുന്നതിനും ഒക്കെ കഴിയുന്ന ഒരു കാലഘട്ടമാണ് വരാൻ പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ചെലവുകൾ ഉണ്ടാകാം. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, ചിലവുകൾ ഗുണകരമായ കാര്യങ്ങൾക്ക് വേണ്ടി ആയിരിക്കും. അപ്പോൾ വീട് വാങ്ങുമ്പോഴും വീട് മോഡിഫൈ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ പുതിയ വീട് പണിയുമ്പോഴും ഒക്കെ സാമ്പത്തിക ചിലവുകളുണ്ടാകും. അപ്പോൾ അത്തരത്തിലുള്ള സാമ്പത്തിക ചിലവുകൾക്ക് സാധ്യത വളരെയേറെ കൂടുതലാണ് എന്നുള്ള കാര്യം കൂടി ഓർത്തിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നല്ല ഗുണങ്ങൾക്ക് വേണ്ടിയായിരിക്കും സാമ്പത്തികമായ ചിലവുകൾ അനുഭവിക്കുന്നത്. അപ്പോൾ വീട് പണി പൂർത്തിയാക്കുന്നതിനോ പുതിയ വീട് വാങ്ങുന്നതിനോ വീട് മോഡിഫൈ ചെയ്യുന്നതിനോ കഴിയുന്നതായിരിക്കും. നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. പിണങ്ങിപ്പോയ സുഹൃത്തുക്കളൊക്കെ തിരിച്ചു വരുന്നതായിരിക്കും. ഇത്തരത്തിൽ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ വാഹനങ്ങളൊക്കെ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും വാഹന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കുമൊക്കെ അനുകൂലമായ ഒരു സന്ദർഭം കൂടിയാണെന്ന് പറയേണ്ടിയിരിക്കും.
ഇത് കൂടാതെ വ്യാഴത്തിൻ്റെ ഏഴിലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുമ്പോൾ ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആറാമിടത്തേക്കുള്ള ദൃഷ്ടിയാണ്. ആറാമിടം എന്ന് പറയുമ്പം രോഗം, ശത്രു, കടം തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ ആറാമിടത്തേക്ക് ദൃഷ്ടി ചെയ്യുമ്പോൾ ആ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ആയതുകൊണ്ട് തന്നെ, സർവേശ്വരകാരകനായ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ആയതുകൊണ്ട് തന്നെ രോഗശമനം ഉണ്ടാകുന്നതായിരിക്കും. സാമ്പത്തിക കടങ്ങളൊക്കെ ഒരു പരിധിവരെ വീട്ടാൻ കഴിയുന്നതായിരിക്കും. ശത്രുക്കളും അത്തരം കാര്യങ്ങളുമൊക്കെ കുറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കുകയും ചെയ്യും. അതാണ് ആറിലെ ദൃഷ്ടി കൊണ്ടുണ്ടാകാവുന്ന ഗുണം. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ദൃഷ്ടി എന്ന് പറയുന്നത് ഒൻപതിലേക്കുള്ള ദൃഷ്ടിയാണ്. ആ ഒൻപതിലേക്കുള്ള ദൃഷ്ടി എന്ന് പറയുമ്പോൾ മീനൻ രാശിയിലേക്ക് വ്യാഴത്തിൻ്റെ സ്വന്തം ക്ഷേത്രത്തിലേക്കുള്ള ദൃഷ്ടിയാണ്. അല്ല, ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിലേക്കുള്ള ദൃഷ്ടിയാണ്. അഷ്ടമത്തിൽ ദൃഷ്ടി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഗുണം എന്ന് പറയുന്നത് അത് പ്രത്യേകം മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. കാരണം ഇപ്പോൾ അഷ്ടമ ശനിയുടെ ഒരു കാലഘട്ടമാണ്. അതിൻ്റേതായ ദോഷവും അതിൻ്റേതായ മാനസിക പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ചിങ്ങക്കൂറുകാർ. പക്ഷേ അവിടെ വ്യാഴം ദൃഷ്ടി ചെയ്യുമ്പോൾ ശനിയുടെ ദോഷവശങ്ങൾ കുറയുകയും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുകയും ചെയ്യുന്നതായിരിക്കും. ആ വ്യാഴദൃഷ്ടി കൊണ്ട് തന്നെ അഷ്ടമശനിയുടെ ദോഷാധിക്യം കുറയുന്നതായിരിക്കും എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ വ്യാഴമാറ്റം തീർച്ചയായിട്ടും ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഗുണഫലങ്ങൾ നൽകുന്നതായിരിക്കും. അതെങ്ങനെയൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് വ്യക്തമായി മനസ്സിലാക്കുക. ഇനിയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കൂടാതെ വ്യാഴപ്രീതി വരുത്താൻ വൈഷ്ണവ ക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമവും ഒക്കെ ചൊല്ലുന്നത് നന്നായിരിക്കും. കൂടാതെ ചിങ്ങക്കൂറുകാർ പ്രത്യേകം ശിവക്ഷേത്ര ദർശനമൊക്കെ നടത്തണമെന്ന് പറയേണ്ട കാര്യമില്ല. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് ഏറ്റവും അത്യാവശ്യമായ ഒരു ഘടകമാണ് ശിവക്ഷേത്ര ദർശനവും ശിവനെ ജലധാര പോലെയുള്ള ചെറിയ ചെറിയ വഴിപാടുകളൊക്കെ ചെയ്യുന്നത്. ഒരുപാട് സാമ്പത്തികം മുടക്കിയുള്ള വഴിപാടുകളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. വളരെ ചെറിയ വഴിപാടുകൾ ചെയ്താലും മതി. ശിവക്ഷേത്ര ദർശനം നടത്തുക, ജലധാര നടത്തുക, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ഉചിതമായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളും ഒപ്പം അഷ്ടമശനിയുടെ കാലമായതുകൊണ്ട് ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം പോലെയുള്ള വഴിപാടുകളൊക്കെ നടത്തുന്നത് ഗുണകരമായിരിക്കും. അപ്പോൾ ഓരോരുത്തരും അവരുടെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളൊക്കെ ചെയ്തു പോവുക. തീർച്ചയായിട്ടും വ്യാഴമാറ്റം ചിങ്ങക്കൂറുകാർക്ക് അനുകൂലമായ ധാരാളം ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതുമായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.